Hello, welcome back. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെ നമ്മൾ നാട്ടിലെത്തിയിട്ടാ. ഇതിപ്പോൾ ഞാൻ നാട്ടിലെത്തിയതിന് ശേഷമാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നതും വോയിസ് ഓവർ എടുക്കുന്നതും എല്ലാം. അതുകൊണ്ടാണ് ഇത്രയും ഡിലേ ആയത്. നാട്ടിലെത്തിയതിന് ശേഷം കുറേ തിരക്കും കാര്യങ്ങളും എവിടെയല്ലോ പോക്കും എല്ലാം ആയതുകൊണ്ട് ഭയങ്കര ബിസി ആയിരുന്നു. അതുകൊണ്ടാണ് ഇത്ര ഡിലേ ആയത് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നാട്ടിൽ ഭയങ്കര ചൂടാണെന്ന് അറിയാലോ, ഭയങ്കര സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. അപ്പോൾ പുറത്തിറങ്ങിയാലെല്ലാം ഭയങ്കരമായിട്ട് ടയേർഡാവലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എഡിറ്റ് ചെയ്യാനും ഒന്നിനൊരു മൂഡും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതും ഒരു മെയിൻ റീസണാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കാണാം. ഇതിപ്പോൾ നമ്മൾ നേരത്തെ എത്തിയിട്ടാണ് എയർപോർട്ടിൽ. കാരണം നമ്മുടെ ഒരു ഫ്രണ്ടാണ് എയർപോർട്ടിൽ വിടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവർക്ക് നോമ്പ് തുറയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് നേരത്തെ എയർപോർട്ടിൽ കൊണ്ടുവിടാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് എട്ടരക്കാണ് ആക്ച്വലി ഫ്ലൈറ്റ്. നമ്മൾ ഏകദേശം അഞ്ച് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ടെർമിനൽ ത്രീയിലാണ് പോയത്. സാധാരണ നമുക്ക് ടെർമിനൽ ടൂവിലാണ് എപ്പോഴും ഫ്ലൈറ്റ് ഉണ്ടാവാറ്. ഇത് ഫസ്റ്റ് ടൈമാണ് ടെർമിനൽ ത്രീയിൽ ഉണ്ടാവുന്നത്. അങ്ങനെ നമ്മൾ ചെക്കിനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഗേറ്റിലേക്ക് പോകാന്ന്. നമ്മൾ ഗേറ്റിൽ പോകണമെങ്കിൽ അകത്ത് കൂടെ മെട്രോ ഉണ്ട് കേട്ടോ. ആ മെട്രോയിൽ പോയിട്ട് വേണം നമ്മൾ നമ്മളെ ഗേറ്റിലെത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇപ്പോൾ ഇതാ മെട്രോ വന്നിട്ടുണ്ട്. പിന്നെ ഭയങ്കര എക്സൈറ്റഡ് ആണ് നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. എപ്പോഴും ഈ ഒരു സമയത്ത് ഭയങ്കര ഒരു ടെൻഷനും ഒരു എക്സൈറ്റ്മെൻറ്റും ഒക്കെയാണ് കേട്ടോ ഈ ഫ്ലൈറ്റ് കയറുന്നതിന് മുന്നേ. പിന്നെ ഒരു മെയിൻ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വെക്കേഷൻ എപ്പോഴും കണ്ണൂരാണ് ഉണ്ടാവല്, അതായത് എൻ്റെ നാട്ടിൽ. കാരണം ഏട്ടൻ്റെ അച്ഛനും അമ്മയും ഫാമിലിയും ഒക്കെ യു എ തന്നെ ആയിരുന്നു. ബട്ട് ഇപ്പോൾ അച്ഛൻ്റെ റിട്ടയർമെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ തിരിച്ച് വീണ്ടും നാട്ടിൽ തന്നെ സെറ്റിലായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്തവണ ട്രിവാൻഡ്രത്തേക്കാണ് കേട്ടോ പോകുന്നത്, ഏട്ടൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, പിന്നെ എൻ്റെ ഒരു ചെറിയൊരു ഡ്രീം ആയിരുന്നു എനിക്ക് എമിറേറ്റ്സിൽ ട്രാവൽ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഇത്തവണ അതും കൂടെ നമ്മൾ സാധിക്കാൻ പോവാന്ന്. അങ്ങനെ എല്ലാം കൂടെ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റ് ഫീലിംഗ് തന്നെയായിരുന്നു. പിന്നെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്ന ആ ഒരു സമയത്താണ് കുറച്ചൊരു ടെൻഷൻ എനിക്ക് വരുന്നത്. എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. എന്താണെന്നറിയില്ല, എത്ര സേഫ്റ്റിയാന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിൻ്റെ അകത്ത് കയറി ആ ഒരു ടേക്ക് ഓഫ് ചെയ്യുന്ന ആ ഒരു സമയം എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഒരു ടെൻഷനാണ്. അതുപോലെ തന്നെ ലാൻഡിങ്ങിൻ്റെ ആ ഒരു സമയമാകുമ്പോൾ ഭയങ്കര ടെൻഷനാണ്. പക്ഷെ നാട്ടിലേക്ക് പോകുന്നത് ആലോചിക്കുമ്പോൾ എന്തോ ഉള്ളിൻ്റെ ഉള്ളിലൊരു ഭയങ്കര സന്തോഷം കൂടിയാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെ ഗേറ്റിനടുത്തേക്ക്. ഒരുപാട് നടക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ മൊത്തത്തിൽ എയർപോർട്ടിനകത്തൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്ത് നടക്കാന്ന്. പിന്നെ നമ്മൾ നേരത്തെ അവിടെ എത്തിയത് കാരണം നമുക്ക് ഇഷ്ടംപോലെ സമയമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ നേരം ഡ്യൂട്ടി ഫ്രീയിലൊക്കെ കയറി അങ്ങനെ സമയം കളഞ്ഞു. പിന്നെ ലോഞ്ച് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെ നമ്മുടെ മാസ്റ്റർ കാർഡ് അക്സെപ്റ്റബിൾ ആണ് ഈ ഒരു ടെർമിനൽ ത്രീയിലെ മർഹബ ലോഞ്ചിൽ. ഇതിന് മുന്നേയൊക്കെ നമ്മൾ എപ്പോഴും ടെർമിനൽ ടു ആയത് കാരണം നമുക്ക് ഈ കാർഡ് അവിടെ അക്സെപ്റ്റഡ് അല്ലാത്തത് കാരണം നമുക്ക് അവിടുത്തെ ലോഞ്ച് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്തവണ അവിടുത്തെ ലോഞ്ചും കൂടെ എങ്ങനെയുണ്ടെന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാന്ന് കേട്ടോ.
ഏതൻകുട്ടൻ എങ്ങനെയായിരിക്കും ഈ ഒരു ട്രാവലിംഗ് എന്നുള്ള ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം അവൻ കരച്ചിലായിരിക്കോ അല്ല എപ്പോഴും വാശി പിടിക്കലോ ഒക്കെ ആയിരിക്കുമോ എന്നുള്ളൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആൾ എന്തോ നല്ല കോപ്പറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അധികം എടുക്കാനും അങ്ങനെയൊന്നും വാശി പിടിച്ചിട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവൻ ട്രോളി ഇങ്ങനെ തള്ളിക്കൊണ്ട് കുറേ നേരം നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കൂടെ തന്നെ അവൻ്റെ ബസ്സും കയ്യിലെടുത്തിട്ട് ഒരുപാട് ദൂരം നടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എടുക്കാനൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആൾ നല്ല കുട്ടിയായിരുന്നു എയർപോർട്ടിൽ. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ ലോഞ്ചിലെത്തിയിട്ടുണ്ട്. അവിടെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നോമ്പ് തുറവിൻ്റെ ഒക്കെ ആ ഒരു ടൈം ആയത് കാരണം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് നന്നായിട്ട് ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്കും വിശക്കുന്നുണ്ടായിരുന്നു. പിന്നെ ലോഞ്ചിൽ ഒരുപാട് അങ്ങനെ വെറൈറ്റീസ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഏതൻകുട്ടിന് പറ്റിയതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവന് നമ്മൾ ഓൾറെഡി ഫുഡൊക്കെ പാക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു, അത്യാവശ്യം ഫ്ലൈറ്റിലൊക്കെ കഴിക്കാൻ പറ്റിയത്. അതുകൊണ്ട് നമ്മൾ അവനെ നിർബന്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ പോയിട്ട് ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ലെൻറ്റിൽ സൂപ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം വെജ് സാൻഡ്വിച്ചും ബ്രെഡ് ചീസൊക്കെ കൊണ്ടുവന്നു. പിന്നെ ഡെസേർട്ട് ഐറ്റംസ് ഉണ്ടായിരുന്നു, കേക്കൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മൾ കഴിച്ചു. പിന്നെ ഏതൻകുട്ടിന് ചിപ്സൊക്കെ കഴിക്കാൻ പറ്റിയതുണ്ടായിരുന്നുള്ളൂ, അവന് അതൊക്കെ ഇഷ്ടമുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ പോയിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വീണ്ടും കുറച്ച് റൈസും സ്റ്റൂവും വെജ് സാൻഡ്വിച്ചും ഒക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മളിങ്ങനെ സമയമെടുത്ത് മെല്ലെ മെല്ലെയാണ് കഴിച്ചുകൊണ്ടിരുന്നത്, കാരണം നമുക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഒരു ഓറഞ്ച് ജ്യൂസും കൂടെ കഴിച്ചിട്ട് നമ്മൾ ലോഞ്ചിൽ നിന്ന് അങ്ങ് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ വാഷ്റൂമൊക്കെ യൂസ് ചെയ്ത് എല്ലാം നമ്മൾ സെറ്റായിട്ടുണ്ട്. കാരണം ഇനിയിപ്പോൾ കുറച്ച് നേരം കൂടിയേ ഉള്ളൂ നമുക്ക് ബോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മൾ നമ്മുടെ ഗേറ്റിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അകത്ത് കയറി ഇനി ഡയറക്റ്റ് ബോർഡിങ് ആണ് കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു അത്യാവശ്യം. ഫ്ലൈറ്റ് ഏകദേശം ഫുള്ളായിരുന്നു. അപ്പോൾ അതാ ഏതൻകുട്ടിനെ നമ്മൾ ഫ്ലൈറ്റൊക്കെ കാണിച്ചു കൊടുത്ത് എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. പക്ഷേ ആ സമയമാകുമ്പോഴത്തേക്കും ആൾക്ക് കുറച്ച് ഉറക്കമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ബോറടിച്ചിട്ടാണ്, അല്ലാണ്ട് ഈ ഒരു സമയമാകുമ്പോൾ ഉറങ്ങുമൊന്നുമില്ല. പിന്നെ നമ്മളിതാ ഇപ്പോൾ ബോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാന്ന്. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ ഫ്ലൈറ്റിനകത്ത് എൻ്റർ ആയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് എമിറേറ്റ്സിൽ, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അപ്പോൾ അതായത് കയറിയിട്ട് നമ്മൾ പോവാന്ന് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണുന്നത് ബിസിനസ് ക്ലാസ്സാണ്. ഫസ്റ്റ് ക്ലാസ്സിലേക്കുള്ള എൻട്രി തന്നെ വേറൊരു വഴി കൂടിയാണ് കേട്ടോ. അപ്പോൾ ബിസിനസ് ക്ലാസ്സും എക്കണോമി മാത്രമാണ് നമ്മൾ ഈ ഒരു എൻട്രൻസിലേക്ക് കൂടെ വിടുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ അകത്തൊക്കെ ഭയങ്കര അത്ഭുതത്തോടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു എമിറേറ്റ്സിൽ കയറുന്നത്. അപ്പോൾ എനിക്കൊരു ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ ഒരു എമിറേറ്റ്സിൽ യാത്ര ചെയ്യണമെന്നുള്ളത്. സാധാരണ ഞാൻ ഫ്ലൈറ്റിൻ്റെ രണ്ട് വിൻഡോ സൈഡിൽ മാത്രമേ സീറ്റ് കണ്ടിട്ടുള്ളൂ. ഇതിൻ്റെ സെൻറ്ററിൽ കൂടെ ത്രീ സീറ്റ്സ് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഭയങ്കര വലിയൊരു ഫ്ലൈറ്റാന്ന് തന്നെ നമുക്ക് അകത്ത് കയറുമ്പോൾ തന്നെ ഫീൽ ചെയ്ത്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ എനിക്ക് ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ട് കേട്ടോ, ഇത്രയും വെയിറ്റ് കൊണ്ട് ഇത് എങ്ങനെ പൊങ്ങുന്നതെന്നൊക്കെ ഉള്ളൊരു ചിന്തയാണ് എനിക്ക് അപ്പോൾ വരൽ. അപ്പോൾ അതാ ഞാനിപ്പോൾ ആ സീറ്റിൽ കയറിയിരുന്നു, നമ്മുടെ സീറ്റ് കണ്ടുപിടിച്ച് അതിനകത്തിരുന്ന് ഇപ്പോൾ ഞാനിപ്പോൾ ഓരോരോ സംഭവങ്ങളായിട്ട് നോക്കുകയാണ് അവരെന്തൊക്കെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളതെന്നൊക്കെ. നമുക്ക് ഹെഡ്സെറ്റ് ഉണ്ട്, പിന്നെ അതുപോലെ ബ്ലാങ്കറ്റ് അവൈലബിൾ ആയിട്ടുണ്ട്, പിന്നെ ഒരു പില്ലോ, ഒരു ചെറിയൊരു പില്ലോ നമുക്ക് കുഷ്യനായിട്ട് വെക്കാം, അല്ലെങ്കിൽ നമുക്ക് ഏതൻ കുട്ടിനൊക്കെ അത് ഭയങ്കര യൂസ്ഫുള്ളാണ് കിടത്താൻ വേണ്ടിയിട്ടൊക്കെ. പിന്നെ ഓരോ സീറ്റിലും ഓരോരോ സ്ക്രീൻ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്ലൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ കുട്ടികളെ എൻ്റർടൈൻ ചെയ്യുക എന്നുള്ളതാണ് ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് യാത്ര ചെയ്യുമ്പോഴുള്ള ഒരു വലിയ ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഏതൻകുട്ടിന് വേണ്ടിയിട്ട് കളർ ബുക്ക്, കളർ പെൻസിൽ, പിന്നെ അതുപോലെ എ ബി സി ഡീൻ്റെ ബുക്കുകൾ, പിന്നെ അവനിഷ്ടമുള്ള ടോയ്സ്, പിന്നെ അതുപോലെ സ്റ്റിക്കേഴ്സൊക്കെ ഇല്ലേ, സ്റ്റിക്കേഴ്സൊക്കെ ഇങ്ങനെ ഒട്ടിച്ച് കളിക്കാനൊക്കെ കുറച്ച് ഇൻട്രസ്റ്റഡ് ആയിരിക്കുമല്ലോ, അപ്പോൾ അതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിവന് ഫേവറേറ്റ് ആയിട്ടുള്ള ടോയാണ് ബസ്. അപ്പോൾ നമ്മൾ അതൊരെണ്ണം അവനെ കാണിക്കാതെ പുതിയതായിട്ട് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്ലൈറ്റിൽ കയറിയ ഉടനെ നമ്മൾ അതങ്ങ് കൊടുത്തു. പിന്നെ ആൾ അതും കൊണ്ട് ഒരുപാട് നേരം അത് നോക്കി ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞുങ്ങളെയും കൊണ്ട് യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനത്തെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ കരുതി വെക്കുന്നത് നമുക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. പിന്നെ ഇതിൻ്റെ ടോപ്പിലിങ്ങനെ സ്റ്റാറൊക്കെ ബ്ലിങ്ക് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മൊത്തത്തിലൊരു ലക്ഷറി ഫ്ലൈറ്റ് തന്നെയാണ്. പിന്നെ ഇതിനകത്ത് ഇതാ നമുക്ക് മാഗസിനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് ടൈം പാസിങ്ങിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കുറച്ചും കൂടെ നല്ലത് ഡേ ടൈമിലായിരുന്നു എന്ന് എനിക്ക് തോന്നി. ഡേ ടൈമിൽ ഫ്ലൈ ചെയ്യുമ്പോൾ ഇതൊക്കെ നമുക്ക് കുറച്ചും കൂടെ നന്നായിട്ട് കാണാനൊക്കെ പറ്റുമല്ലോ. ഇതിപ്പോൾ ഈ ഒരു ലൈറ്റിനായതുകൊണ്ട് അത്ര എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പോരാത്തതിന് നമുക്ക് കിട്ടിയത് വിൻഡോ സീറ്റ് അല്ലായിരുന്നു, ആ സെൻട്രലുള്ള സീറ്റായിരുന്നു. അപ്പോൾ പുറത്തേക്കുള്ളതൊന്നും കാണാൻ പറ്റില്ല. അല്ലെങ്കിലും ഈ രാത്രി ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് പുറത്തുള്ളതൊന്നും കാണാൻ പറ്റില്ല. എന്നാലും ആ ഒരു ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു എന്താണ് ദുബായിലെ ആ ഒരു വ്യൂ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇത്തവണ അത് നടന്നിട്ടുണ്ടായിരുന്നില്ല. എന്നാലും കുഴപ്പമില്ല, ഇവിടെ ആ സ്ക്രീനൊക്കെ ഉണ്ടായിരുന്നു, ടേക്ക് ഓഫ് ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാമായിരുന്നു, റൺവേയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് ആ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തു. അത് കഴിഞ്ഞാൽ പിന്നെ മുകളിലെത്തി കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല കേട്ടോ, അതാ വ്യൂ ഒക്കെ അവസാനിച്ചു, ഇനിയിപ്പോൾ ഒന്നുമില്ല. പിന്നെ എൻ്റെ റൈറ്റ് സൈഡിലിരിക്കുന്ന ആ ഒരു വിൻഡോയിൽ കൂടെ ഞാൻ കുറച്ച് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടേക്ക് ഓഫിൻ്റെ സമയത്ത് ഏതൻകുട്ടി നമ്മൾ ഓറഞ്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവന് ഇഷ്ടമാണ് ഓറഞ്ച് കഴിക്കാൻ, കാരണം ഈ ചെവി വേദന എടുക്കുന്നത് കൊണ്ട് തന്നെ എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ഒരു ചെവി വേദന ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ കൊടുത്തുകൊണ്ട് കാരണം അവന് ചെവി വേദനയും കാര്യങ്ങളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് അവർ നമുക്ക് കളറിങ് ബുക്കും പിന്നെ ഒരു ഫ്ലൈറ്റിൻ്റെ ടോയൊക്കെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അവർ ഫാമിലി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ക്യാബിൻ ക്രൂ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ നമുക്കൊരു ഫോട്ടോ എടുത്ത് തന്നു. അപ്പം തന്നെ പ്രിൻ്റ് ഔട്ട് എടുത്ത് കിട്ടുന്ന ഫോട്ടോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് അത് എടുത്ത് തന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ചൈൽഡ് മീൽ എന്ന് പറഞ്ഞിട്ട് ഏതൻകുട്ടിന് വേണ്ടിയിട്ട് ഫുഡ് വന്നിട്ടുണ്ടായിരുന്നു. നല്ല ഫുഡായിരുന്നു.
പൊട്ടാറ്റോ അതുപോലെ ചിക്കൻ കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബ്രോക്കോളി, ക്യാരറ്റ്, ബേബി ക്യാരറ്റൊക്കെ അതൊക്കെ ബോയിൽ ചെയ്ത സംഭവങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ കട്ട് ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. ഡെസേർട്ടിനായിട്ടൊരു റെഡ് വെൽവെറ്റിൻ്റെ കേക്ക് ഉണ്ടായിരുന്നു. പിന്നെ ബ്രെഡ്, ചീസ്, പിന്നെ ഒരു ഫ്രൂട്ട് ജ്യൂസും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെയായിരുന്നു അവന് കിട്ടിയിട്ടുണ്ടായിരുന്ന ഫുഡ്. പക്ഷേ അവൻ അതിൻ്റെ അകത്തുനിന്ന് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ആകെ ഒന്ന് ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കിയത് ബ്രെഡും ചീസും മാത്രമായിരുന്നു. ബാക്കിയുള്ള ഫുഡൊക്കെ നമ്മൾ രണ്ടുപേരും കൂടെ അങ്ങ് കഴിച്ചു. പിന്നെ നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ടായിരുന്നു കുറച്ച് കഴിഞ്ഞപ്പോൾ. പിന്നെ ഞാൻ വൈൻ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, റെഡ് വൈൻ. അത് ജസ്റ്റ് ഒരു സിപ്പ് എടുത്തപ്പോൾ തന്നെ നമ്മൾ നിർത്തി, കാരണം വൈനിൻ്റെ ടേസ്റ്റൊന്നും അത്ര ഇഷ്ടമല്ല. പിന്നെ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്, പക്ഷേ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് കിട്ടിയത് എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് കിട്ടിയത് റൈസ്, ചിക്കൻ കറി, പിന്നെ അതിൻ്റെ മുകളിൽ എന്തോ ഒരു വേറെ എന്തൊക്കെ ഒരു സാധനം ഉണ്ടായിരുന്നു, എന്താണെന്ന് അറിഞ്ഞൂടാ. പിന്നെ നമുക്ക് ചാട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ലൊരു പായസം ഡെസേർട്ടായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ പിക്കിളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ചീസും സംഭവങ്ങളൊക്കെ, ബ്രെഡ്, പിന്നെ എന്താണ് നട്ട്സൊക്കെ ഉണ്ടായിരുന്നു. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പായസം അടിപൊളിയായിരുന്നു കേട്ടോ. നല്ലൊരു വെറൈറ്റി പായസം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ അതാ ഏതൻകുട്ടൻ ഉറങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓൾറെഡി പില്ലോ കവറും ക്ലോത്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഈ പില്ലോ ഉള്ള കാരണം നമ്മൾ അതൊക്കെ വെച്ച് കിടത്തി ബ്ലാങ്കറ്റൊക്കെ പുതപ്പിച്ച് സുഖമായിട്ട് കിടത്തിയിട്ടുണ്ടായിരുന്നു അവനെ. അങ്ങനെ ഇപ്പോൾ ഇത് നമ്മൾ ലാൻഡ് ചെയ്തു കേട്ടോ. ലാൻഡ് ചെയ്തിട്ട് നമുക്കിപ്പോൾ നമ്മളെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഏതൻകുട്ടന് നമ്മൾ ലോലിപോപ്പൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും ലാൻഡ് ചെയ്യുന്ന സമയത്ത് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവന് ചെവിവേദന വന്നിട്ടുണ്ടായിരുന്നു, അവൻ കരഞ്ഞു. എൻ്റെ ഫീഡിങ്ങൊക്കെ സ്റ്റോപ്പ് ചെയ്ത് കാരണം ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു ലാൻഡിങ്ങിൻ്റെ സമയത്ത്. കാരണം അത് താഴ്ന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ചെവി വേദന വന്നിട്ടുണ്ടായിരുന്നു, അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം അവൻ നല്ല ഉറക്കത്തിലായിരുന്നു. പക്ഷേ ഈ ചെവി അടഞ്ഞപ്പോൾ വേദന വന്ന് അവൻ എഴുന്നേക്കാന്നുണ്ടായത്. അപ്പോൾ നമ്മൾ ആ കരച്ചിലിൻ്റെ സമയത്ത് ലോലിപോപ്പൊക്കെ കൊടുത്തപ്പോൾ അവൻ വാങ്ങിച്ചിട്ടും അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഫീഡിങ് സ്റ്റോപ്പ് ചെയ്ത് കാരണം കൺട്രോൾ ചെയ്യാൻ കുറച്ചൊരു പാടായിരുന്നു. അങ്ങനെ നമ്മൾ ലാൻഡൊക്കെ ചെയ്ത് പുറത്തിറങ്ങി. നമ്മളിപ്പോൾ ട്രിവാൻഡ്രം എയർപോർട്ടിനകത്താണ്. നമ്മൾ ലഗേജൊക്കെ കിട്ടി. ഇനിയിപ്പോൾ നമ്മൾ പുറത്തേക്ക് പോവാന്ന് കേട്ടോ. ലഗേജിന് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വാഷ്റൂമൊക്കെ യൂസ് ചെയ്ത് ഒന്ന് ഫ്രഷ് ആയിട്ടുണ്ടായിരുന്നു. ഏതൻകുട്ടിൻ്റെ ഉറക്കം മൊത്തത്തിൽ ഇന്ന് എന്താണ് ബ്രേക്കായിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുറത്തിറങ്ങിയപ്പോഴത്തേക്കും നല്ല ചൂടായിരുന്നു കേട്ടോ. ഇപ്പോൾ അത് അമ്മയും അച്ഛനൊക്കെ വന്ന് നമ്മൾ വണ്ടിയിലേക്ക് പോവാന്ന്. ട്രിവാൻഡ്രം എയർപോർട്ടിലെ തന്നെ ഫസ്റ്റ് ടൈം ആയത് കാരണം ഞാൻ എയർപോർട്ടൊക്കെ ഷൂട്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ നടക്കാന്ന്. പക്ഷേ ഭയങ്കര ചൂട് കാരണം എന്താ പറയുക, വേർക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അകത്തുനിന്ന് പുറത്തിറങ്ങിയപ്പോഴത്തേക്കും ആ ഒരു ഡിഫറൻസ് ഫീൽ ചെയ്തു. പിന്നെ നമ്മളിതാ കാറിനടുത്ത് എത്തി, നമ്മൾ ലഗേജൊക്കെ എടുത്ത് വെച്ചു. ഏതൻകുട്ടൻ പിന്നെ പുറത്തിറങ്ങിയ ഉടനെ അമ്മാമ്മേൻ്റെ കയ്യിൽ കയറി ഇരിപ്പായിരുന്നു. അങ്ങനെ ഇപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോവാന്ന്. ഇങ്ങനെ ഓരോരോ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് പോവാന്ന്. ഇതാണ് ട്രിവാൻഡ്രം ലുലുമാള്. അപ്പോൾ നമ്മൾ അതൊക്കെ ഇങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ ഓരോരോ കാഴ്ചകളൊക്കെ കണ്ട് സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ പോവാന്ന്. എല്ലാവരും ടയേർഡാണെങ്കിലും എല്ലാവരും എന്താണ് ആ ഒരു കണ്ടതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ പോവാന്ന്.
അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ആ കാണുന്നതാണ് കേട്ടോ നമ്മളെ വീട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു ട്രാവലിംഗ് വീഡിയോ. ഇനിയിപ്പോൾ നമുക്ക് ഒരുപാട് വീഡിയോസിന് എടുത്ത് വെച്ചിട്ടുണ്ട്, എഡിറ്റിംഗ് ഒക്കെ പെൻഡിങ്ങിലാണ് കേട്ടോ. അതൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ബായ്.